ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 3 കർമ്മയോഗം. ഇതിൽ 26 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. ശ്ലോകത്തിൽ പറയുന്നത്, വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും പിൻവലിക്കരുത് എന്നും അല്ലെങ്കിൽ വിലക്കരുത് എന്നും ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിൻ്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചാൽ മാത്രം മതി എന്നാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. അതുപോലെ മിഥ്യാഹങ്കാരത്തിൻ്റെ ഭാവത്താൽ മോഹിതനായിട്ടുള്ള ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് പരമസത്യം ഗ്രഹിച്ചിട്ടുള്ള ഒരാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ മോഹിതരായ അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. അതുമൂലം അവയിൽ ആസക്തരാവുകയും അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ ജ്ഞാനമുള്ളവർ വിക്ഷുബ്ധർ ആക്കരുത് എന്നും ഭഗവാൻ അർജുനനോട് പറഞ്ഞു. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥ അവകാശബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുവാനാണ് ഭഗവാൻ അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാ ശ്രദ്ധാവന്ത അനസൂയന്തോ മുച്യന്തേ തേ അഭികർമ്മഭിഃ. യേ മേ മതമിദം നിത്യം, മതം എന്ന് പറഞ്ഞാൽ ഇവിടെ വിവിധ തരത്തിലുള്ള മതത്തെ അല്ല ഉദ്ദേശിക്കുന്നത്. മതം എന്നാൽ നിർദ്ദേശം. യേ മേ മതമിദം നിത്യം, മതം ഇദം നിത്യം, നിത്യമായി സ്ഥിരമായി എൻ്റെ നിർദ്ദേശത്തെ അനുതിഷ്ഠന്തി മാനവ, ആരാണോ അനുഷ്ഠിക്കുന്നത്, ആരാണോ പാലിക്കുന്നത്, ശ്രദ്ധാവന്ത അനസൂയന്തോ, ശ്രദ്ധയോടും വിശ്വാസത്തോടും ഭക്തിയോടും അസൂയ ഇല്ലാതെയും, മുച്യന്തേ തേ അഭികർമ്മഭിഹി, കാമ്യകർമ്മങ്ങളുടെ ബന്ധത്തിൽ നിന്ന് അവർ മുച്യന്തേ മോചിപ്പിക്കപ്പെടുന്നു. ആരാണോ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് അസൂയയില്ലാതെയും വിശ്വാസത്തോടു കൂടിയും, അങ്ങനെ ഉള്ളവർ കാമ്യകർമ്മങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്ന് മോചിതരാകുന്നു എന്നാണ് പറയുന്നത്.
ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്, വ്യക്തമായിട്ടുള്ള എൻ്റെ അനുശാസനങ്ങൾ ബഹുമാനത്തോടെയും അംഗീകരിക്കുക, വിശ്വാസ്യതയോടെ അനുഷ്ഠിക്കുക. അങ്ങനെ ചെയ്യുന്നവർ എല്ലാ കർമ്മങ്ങളുടെയും ബന്ധനത്തിൽ നിന്ന് മോചിതനായി തീരും. അതുകൊണ്ട് ഓരോരുത്തർക്കും നിശ്ചയിച്ചിട്ടുള്ള ജോലികൾ യാതൊരു വിധത്തിലുള്ള വൈഷമവുമില്ലാതെയും സംശയിക്കാതെയും ചെയ്യുക എന്നതാണ് നിന്റെ കടമ എന്ന് ഭഗവാൻ പറയുകയാണ്. നമുക്ക് ഒരു അസുഖം വന്നു എന്ന് വിചാരിക്കുക. നമ്മുടെ ഏറ്റവും വലിയ അസുഖം എന്താ? ദുഃഖങ്ങൾ, വിഷമങ്ങൾ, ഇതെല്ലാം മാറി ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം അല്ലേ? അതാണ് ഏറ്റവും വലിയ അസുഖം. ഇപ്പം ഈ അസുഖത്തിനുള്ള മരുന്നാണ് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. പക്ഷെ അതൊന്നും നമ്മൾ കേൾക്കാൻ ആരും തയ്യാറല്ല. എന്നാൽ നമ്മുടെ ശരീരത്തിന് വന്നിരിക്കുന്ന ഒരു ചെറിയ അസുഖം, അത് ഭേദമാകാൻ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകൂല്ലേ? ഡോക്ടർ നമ്മളോട് ഇന്ന സമയത്ത് ഇന്ന രീതിയിൽ മരുന്ന് കഴിക്കണം, ശ്രദ്ധയോടെ കഴിക്കണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് അണുവിട തെറ്റാതെ ആഹാരത്തിന് ശേഷമാണോ ആഹാരത്തിന് കഴിഞ്ഞിട്ടാണോ ഇതെല്ലാം മനസ്സിലാക്കി 3 നേരം കഴിക്കണമെന്നൊക്കെ ചോദിച്ച് വിശ്വാസപൂർവ്വം ആ ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അസുഖം മാറുമെന്നുള്ള വിശ്വാസത്തോടു കൂടി മരുന്ന് കഴിക്കൂല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ചെറിയ അസുഖം മാറാൻ. എന്നാൽ ഭഗവാൻ പറഞ്ഞു തരുന്നു, നിങ്ങളുടെ ഈ കർമ്മഫലങ്ങളെല്ലാം നശിപ്പിച്ച് ദുഃഖസാഗരത്തിൽ നീന്തിത്തുടിക്കുന്ന നിങ്ങളെ ഞാൻ മോചിപ്പിക്കാം, മോക്ഷം തരാം, എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം, സുഖമായിട്ടുള്ള ഒരു ജീവിതമാണ് അവിടെ ഉള്ളത്. പക്ഷേ അതിന് നിങ്ങൾ ഒരു മരുന്ന് മാത്രം സേവിച്ചാൽ മതി ഭഗവത്ധാമത്തിലേക്ക് എത്താൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഈ അതിമാധുര്യമുള്ള മരുന്ന്, കയ്പില്ല, ചൊവയില്ല, ഒന്നുമില്ല, ഈ മരുന്ന് സേവിച്ചാൽ മാത്രം മതി, ഞാൻ കൊണ്ടുപോകാമെന്ന് പറയുകയാണ് അർജുനനോട്. ഇതാരെങ്കിലും നമ്മൾ കേൾക്കുന്നുണ്ടോ? ഒരാളും കേൾക്കാൻ തയ്യാറല്ല അല്ലേ? നമ്മൾ ചെറിയ അസുഖങ്ങൾ വന്ന ഡോക്ടറെ അടുത്തേക്ക് പോവാം. വലിയ അസുഖമായിട്ടുള്ള ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിതനാകാൻ പുഴുവായും പട്ടിയായും നായയായും കിടന്ന് ജീവിച്ചു വന്ന ഈ ജീവിതത്തിലെ അവസാനമായി ഭഗവാൻ തന്നിരിക്കുന്ന മനുഷ്യജന്മത്തിൽ മോക്ഷം ലഭിക്കുന്നതിനാവശ്യമായ മരുന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു, അത് സേവിക്കൂ എന്ന് പറയുന്നു. നമ്മൾ ആരും കേൾക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. പക്ഷേ മോഹത്തിൻ്റെ ഇന്ദ്രിയലാളനകൾക്ക് വിധേയനായി ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാതെ അനുസരിക്കാതെ അത് വെറും വീൺവാക്കായി നിന്ദാപൂർവം പരിഹസിച്ചുകൊണ്ട് ഇന്ദ്രിയ കർമ്മങ്ങൾക്ക് അടിമയായി ഇന്ദ്രിയങ്ങളുടെ ലഹരിയിൽ അഭിഷിക്തനായി അജ്ഞത ആകുന്ന ചെളിക്കുണ്ടിൽ മുങ്ങിത്താഴുന്ന പാപ ആത്മാവായി തീരുമെന്നുള്ളതല്ലേ സത്യം. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ല എങ്കിൽ അതാണ് ഉണ്ടാവാൻ പോവുക.
ഇത് പറഞ്ഞു വന്നപ്പോൾ ഒരു സംഭവം ഓർത്തുപോയി. വീടിന് അടുത്ത് വർഷങ്ങളായി, കുറേ നാളുകൾക്ക് മുൻപാണ്, ഒരു ചാണകക്കുഴിയുണ്ട്. നല്ല സ്ക്വയറായിട്ടാണ് കെട്ടിയിരിക്കുന്നത്, നല്ല താഴ്ചയുണ്ട്. അപ്പോൾ അതിൽ ദിവസവും ചാണകമിട്ട് ചാണകവും മൂത്രവും എല്ലാം കിടന്ന് അതിൻ്റെ മോൾ ഭാഗം നോക്കിക്കഴിഞ്ഞ് ഒരു ലെവലായിട്ടാണ് കിടക്കുന്നത്. ഒരു താഴത്തേക്ക് ഉണ്ടെന്നേ തോന്നില്ല, നല്ല സോളിഡ് പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ അടുത്ത വീട്ടിലെ മോന്, അവനന്ന് 5ഓ 6ഓ വയസ്സേ ഉള്ളൂ, ഒന്നിലോ രണ്ടിലോ എന്തോ ആണ് പഠിക്കുന്നത്. സ്കൂളിലെ കുട്ടികളെ ഓടി വന്ന് നമ്മൾ ലോങ് ജമ്പ് ചാടും അല്ലേ, മണലിലേക്ക് ഓടി വന്നിട്ട് ചാടും, ഒന്നും പറ്റില്ല. അപ്പം ഇവൻ പല പ്രാവശ്യം ഈ ഓടി വന്നിട്ട് ഈ ചാണകക്കുഴിയിൽ, ഇവൻ്റെ വിചാരം ഈ ചാണകക്കുഴി ഇങ്ങനെ സോളിഡായി കിടക്കാന്ന്, അതിൻ്റെ താഴത്തേക്കൊരു ആഴമുണ്ടെന്നുള്ളൊരു ബോധമില്ല. 2-3 പ്രാവശ്യം എൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തു, ചാടരുത്, ചാടിയാൽ കുഴിയിലേക്ക് മുങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. പക്ഷെ മുകളിൽ നോക്കിക്കഴിയുമ്പോൾ സോളിഡായിട്ട് കിടക്കുകയാണ്. ഒരു ദിവസം ഇവനിങ്ങനെ ഓടി വന്ന് അമ്മ നിൽക്കുമ്പോഴാണ് ഓടി വന്നിട്ട് ചാണകക്കുഴിയിലേക്ക് ഒരൊറ്റ ചാട്ടാണ്, അങ്ങ് മുങ്ങിപ്പോയി. വായ വരെ ചാണകം കയറി എന്നുള്ളത് സത്യം. മൂക്കിലേക്ക് കയറാതിരുന്നത് എന്തോ ഭാഗ്യം. എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല അല്ലേ, അത് ചാണകക്കുഴിയാണ്, ചാടരുത്, മുങ്ങിപ്പോകും എന്നൊക്കെ അമ്മ പറഞ്ഞു. പക്ഷേ അനുഭവിച്ചതിന് ശേഷമാണ് മനസ്സിലായത് മുങ്ങിപ്പോകുമെന്ന് മനസ്സിലാകുന്നത്. ഇവിടെയും ഭഗവാൻ പറയുകയാണ്, ചാടരുത്, ചെളിക്കുണ്ടാണ് എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിശ്വാസത്തോടും ഭക്തിയോടും അസൂയയില്ലാതെയും ആരാണോ എൻ്റെ നിർദ്ദേശത്തെ അനുഷ്ഠിക്കുന്നത് അങ്ങനെയുള്ളവരെ കാർമ്മിക കർമ്മങ്ങളുടെ ബന്ധത്തിൽ നിന്ന് ഞാൻ മോചിപ്പിക്കുമെന്ന് ഭഗവാൻ പറയുകയാണ്. 32-ാമത്തെ ശ്ലോകം. ഏതു അഭ്യുസൂയന്തോ ന അനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാം സദാൻ വിദ്ധി നഷ്ടാനചേതസഃ. ഏതു അഭ്യുസൂയന്തോ, അസൂയാലുക്കളായിട്ടുള്ളവർ, ആരൊക്കെയാണോ അസൂയാലുക്കളായിട്ടുള്ളവർ, ന അനുതിഷ്ഠന്തി മേ മതം, മേ മതം ഈ നിർദ്ദേശത്തെ ന അനുതിഷ്ഠന്തി അനുസരിക്കാത്തവരായിട്ടുള്ള അവർ, സർവജ്ഞാന വിമൂഢാം സദാൻ യാതൊരു വിധത്തിലുള്ള അറിവുമില്ലാത്ത, സർവജ്ഞാനമൂഢൻ, ഒരു അറിവുമില്ലാത്ത ആളായിട്ട് വേണം വിധി നഷ്ടാനചേതസ, അങ്ങനെ ബുദ്ധിമോശം വന്നവരായി മനസ്സിലാക്കിയാലും എൻ്റെ നിർദ്ദേശത്തെ അനുസരിക്കാത്ത ഇത്രയും മൂഢന്മാരായിട്ടുള്ള ആളുകളെ ബുദ്ധിമോശം വന്നവരായി മനസ്സിലാക്കിയാലും എന്ന് അർജുനനോട് പറയുന്നു ഭഗവാൻ. എങ്ങനെയും മോക്ഷം ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. പക്ഷെ അങ്ങനെ എല്ലാവരും തന്നെ അവർ അസൂയാലുക്കളായിട്ട് എൻ്റെ ഉപദേശങ്ങളെ അനുസരിക്കാതിരിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും ബുദ്ധിമോശം വന്നവരുമായിട്ടാണ് കണക്കാക്കേണ്ടത്. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കി ആയി പോകുമെന്ന് പറയുന്നു.
ഇവിടെ ഭഗവാൻ ഒരു ദുഃഖ സത്യം മാത്രമാണ് അർജുനനോട് പറയുന്നത് അല്ലേ? ഭഗവാൻ ആരും മോശമായി പോകണം, നശിച്ചു പോകണം എന്നുള്ള ആഗ്രഹമേ ഇല്ല. എല്ലാവരുടെയും പിതാവാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ തൻ്റെ വിഷമം മൂലം പറയുകയാണ്, ഞാൻ പറയുന്നത് അനുസരിക്കാതിരുന്നാൽ അവർക്ക് നാശമായിരിക്കും സംഭവിക്കുക, അവർ നശിച്ചു പോകുമല്ലോ എന്നുള്ള ഭഗവാന്റെ വിഷമമാണ് ഈ വാക്കുകളിൽ പറയുന്നത്. ഈയാം പാറ്റ, നമ്മൾ എത്ര പറഞ്ഞിട്ട് ഈയാം പാറ്റയോട് കാര്യമൊന്നുമില്ല അല്ലെ? ഈയാം പാറ്റ എന്താ ചെയ്യുക? നേരെ തീൻ്റെ അടുത്തേക്ക് പോയിട്ട് തീനെ അങ്ങ് കെട്ടിപ്പിടിക്കും. ഇങ്ങനെയാണ് ആളുകളും സ്വയമായിട്ടുള്ള ഇന്ദ്രിയ വിഷയ അനുഭൂതിയിൽ മുങ്ങി സ്വയം നശിക്കുകയാണ്. ഒരന്ധന് വിളക്ക് കാട്ടിയത് കൊണ്ട് ഒരു ഉപകാരവും ഇല്ല എന്നുള്ളത് പോലെയാണ് മൂഢന്മാർക്ക് ഈ ഉപദേശങ്ങളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അനുസരണ ഇല്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയില്ലാത്ത ഒരാൾ എത്ര വലിയവനായാലും ഹൃദയ ശൂന്യത കൊണ്ട് സ്വന്തം ആത്മാവിനെക്കുറിച്ചോ പരബ്രഹ്മത്തെക്കുറിച്ചോ പരമാത്മാവിനെക്കുറിച്ചോ ഭഗവാനെക്കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പരിപൂർണതയെപ്പറ്റി അയാൾക്ക് അറിയാൻ വകയില്ല, അയാളോട് വിശദീകരിച്ചിട്ട് കാര്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. 33-ാമത്തെ ശ്ലോകം. സദൃശം ചേഷ്ടതേ സ്വാസ്യ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. സദൃശം ചേഷ്ടതേ സ്വാസ്യ പ്രകൃതേ ജ്ഞാനവാനപി. പ്രകൃതേ ജ്ഞാനവാനപി, പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ചാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. നിഗ്രഹം കൊണ്ട് എന്താണ് പ്രയോജനം? അതാണ് ഈ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. എന്തിനെ നിഗ്രഹിക്കുന്ന കാര്യമാണ്? ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുന്ന കാര്യം. ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുക അല്ല വേണ്ടത്, ഇന്ദ്രിയങ്ങളെ വഴിതിരിച്ചു വിടുകയാണ് വേണ്ടത്. ആത്മജ്ഞാനി പോലും സ്വന്തം സ്വഭാവത്തിന് അനുരൂപമായി തന്നെ പ്രവർത്തിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെയോ മനസ്സിനെയോ ബലമായി പിടിച്ചു വച്ചുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് ചുരുക്കം. അതുപോലെ തന്നെ എത്ര വലിയ ജ്ഞാനിയാണ് എങ്കിലും ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ കൂടെ ചേരാതിരിക്കുകയാണ് ബുദ്ധി. ഇത് ജ്ഞാനികളുടെ മാത്രമല്ല, നമ്മളെല്ലാവരുടെയും കാര്യമാണ്. എന്താണോ ഭഗവാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭഗവത് ധാമത്തിലേക്ക് മുൻപോട്ട് പോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെക്കുറിച്ച്, ഇന്ദ്രിയ വിഷയ സുഖങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ കൂടെ കൂടെ ചേരാതിരിക്കുകയാണ് ബുദ്ധി എന്ന് ഈ ശ്ലോകത്തിൽ പറയുകയാണ്. ആരെങ്കിലും ഒരു മൂർഖൻ പാമ്പിനെ റൂമിലിട്ടുകൊണ്ട് അവിടെ കിടന്നുറങ്ങാറുണ്ടോ? വളരെ വളരെ ദുർലഭമാണ് അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളല്ലേ. കാരണം ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത മരണത്തിന് വരെ സാധ്യതയുള്ള കൂട്ടുകാരനാണ് അടുത്തുള്ളത്.
അതുപോലെ തന്നെയാണ് ഇന്ദ്രിയങ്ങളും. ഇന്ദ്രിയങ്ങൾ വിഷപ്പാമ്പുകൾക്ക് തുല്യമാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ച് നമ്മളെ തന്നെ കൊത്തുകയാണ് ചെയ്യുക. തീ പോലെയാണ് ഇന്ദ്രിയങ്ങൾ. തമാശയ്ക്ക് വേണ്ടിയാണ് എങ്കിലും അതിനെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ അത് പടർന്നു പിടിക്കും. പിന്നെ അതിനെ അടക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഒരിക്കലും ഇന്ദ്രിയങ്ങളെ അതിൻ്റെ ഇഷ്ടത്തിന് വിടരുത്. കാരണം തീ പോലെയാണ്, പടർന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. രുചിയുള്ള ഒരു ഭക്ഷണം മണത്തു കഴിഞ്ഞാൽ ആരുടെ വായിലായാലും വെള്ളം വരും. ഇന്ദ്രിയങ്ങളും അങ്ങനെ തന്നെയാണ്. ഇന്ദ്രിയ സുഖങ്ങളുടെ സ്വാദ് മണത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ വിട്ടുപോരുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ വിശ്വത്തിന് നിർമ്മിച്ചിരിക്കുന്ന എല്ലാ നിയമങ്ങളെയും ശരീരമായിരിക്കുന്ന മനുഷ്യൻ അനുസരിച്ചേ തീരൂ. പക്ഷേ ഈ നിയമങ്ങളുടെ രഹസ്യം മനസ്സിലാക്കിയവന് അവയെ തൻ്റെ ശ്രേയസിനായി ഉപയോഗപ്പെടുത്താം. മനസ്സ് കത്തി പോലെയാണ് എന്ന് പറയുക. കത്തി കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ടല്ലേ. ആരെയെങ്കിലും വധിക്കാൻ അത് ഉപയോഗിക്കാം. നമുക്ക് ആഹാരപദാർത്ഥത്തിനുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതിന് കറികൾ മുറിക്കുന്നതിന് ഉപയോഗിക്കാം. അപ്പോൾ ഒരു സാധനം കൊണ്ട് തന്നെ പലതരത്തിലുള്ള ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് മനസ്സും. മനസ്സുകൊണ്ട് നല്ലതും ചീത്തയും ചിന്തിക്കാം. എപ്പോഴാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം വരുന്നത്, അതേ രീതിയിൽ മനസ്സ് ചിന്തിച്ചു തുടങ്ങുന്നത്, അപ്പോൾ നമ്മൾ പടിപടിയായി മുകളിലേക്ക് ഉയർത്തപ്പെടും. 34-ാമത്തെ ശ്ലോകം. ഇന്ദ്രിയസ്യ ഇന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷവ്യവസ്ഥിതൗ തയോ നാവശമാഗച്ഛേ തൗ ഹി അസ്യ പരിപന്ഥിനൗ. ഇന്ദ്രിയസ്യ ഇന്ദ്രിയസ്യാർത്ഥേ, ഇന്ദ്രിയത്തിന് ഇന്ദ്രിയത്തിൻ്റെ വിഷയത്തിൽ തന്നെ രാഗദ്വേഷ വ്യവസ്ഥിതൗ, രാഗദ്വേഷങ്ങൾ സ്ഥിതി ചെയ്യുകയാണ്. നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടാണ് എങ്കിൽ കൂടിയും രാഗദ്വേഷങ്ങൾ സ്ഥിതി ചെയ്യുന്നു. തയോനാവശമാഗച്ഛേത്, എന്നാൽ അവയുടെ അധീനതയിൽ ഒരിക്കലും പ്രാപിക്കരുത്. എന്തുകൊണ്ടെന്നാൽ തൗഹി അസ്യ പരിബന്ധനൗ, എന്തുകൊണ്ടെന്നാൽ ഇന്ദ്രിയ വിഷയങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന രാഗദ്വേഷങ്ങളുടെ നിയന്ത്രണത്തിൽ ഒരിക്കലും അധപതിക്കരുത്, അല്ലെങ്കിൽ അവയുടെ അധീനതയിൽ പ്രാപിക്കരുത്. കാരണം അത് മാർഗ തടസ്സമുണ്ടാക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ നൽകിയാൽ ഇന്ദ്രിയങ്ങൾ സന്തുഷ്ടമാകുമെന്ന് പറയുന്നത് വെറുതെയാണ്. കാരണം എത്ര കിട്ടിയാലും മനുഷ്യൻ്റെ ആഗ്രഹം നശിക്കാൻ പോകുന്നില്ല. ജ്ഞാനപ്പാനയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം, 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും, 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിലാശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കേന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ.
എത്ര തന്നെ ധനം ലഭിച്ചാലും മതി എന്ന അവസ്ഥ ഉണ്ടാവണില്ല അല്ലേ? 10 കിട്ടിയാൽ 100 വേണം, 100 കിട്ടിയാൽ 1000 വേണം, 1000 കിട്ടിയാൽ 10,000 ആണെങ്കിൽ അതൊരു ആനന്ദമായിരിക്കുമെന്ന് മനുഷ്യൻ ചിന്തിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ധനത്തിലുള്ള അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആശ എന്ന കയറിൽ പിടിവിടാതെ കെട്ടിവരിഞ്ഞ് കിടക്കുകയാണ്. ധനം മതിയാവുക എന്ന അവസ്ഥ മനുഷ്യന് ഒരിക്കലും വരണില്ല. കിട്ടുന്തോറും കൂടുതൽ കിട്ടാനുള്ള ദുർമോഹമാണ്. അതെന്ത് കാര്യമായാലും അന്ന് തന്നെയാണ്. ഇന്ദ്രിയ കാംക്ഷ വരുമ്പോൾ, ഇന്ദ്രിയ ആഗ്രഹങ്ങൾ വരുമ്പോൾ ഇത് ചെയ്തു കൊടുത്താൽ ഇന്ദ്രിയത്തിൻ്റെ സുഖം മതിയാകും, ഇനി അങ്ങോട്ട് ചോദിക്കില്ല, ഇനി അങ്ങോട്ടുള്ള ആഗ്രഹം ഇന്ദ്രിയത്തിന് ഉണ്ടാവില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളോടുള്ള ആസക്തി നിയന്ത്രിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ചൂണ്ടയിൽ കോർത്ത ഇര, ചൂണ്ടയിലെ ഇര കോർക്കുന്നത് കണ്ടിട്ടുണ്ടോ? ചൂണ്ടക്കൊളുത്തിൻ്റെ ഉള്ളിൽ കയറ്റിയിടും. ആ കൊളുത്ത് കാണാതെ ഭക്ഷണം മാത്രം പുറത്തേക്ക് കണ്ടുകൊണ്ടാണ് കൊളുത്തിടുക. ഒരു തരം ചതി, ഇതിനേക്കാൾ വലിയൊരു ചതിയില്ല. ഭക്ഷണം കാണിച്ചുകൊണ്ട് ഒരു മീനിൻ്റെ ജീവൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ആരും ചെയ്യാത്ത ചതിയാണല്ലേ, മനുഷ്യർ മാത്രമേ ഇത് ചെയ്യുള്ളൂ. ചൂണ്ടയിൽ കോർത്ത ഇര കൊളുത്തിനെ കാണിക്കാതെ മത്സ്യം ഇന്ദ്രിയത്തിന് അടിമയായി തീറ്റ സാധനം കൊത്തും, മത്സ്യത്തിൻ്റെ ജീവനും കഴിഞ്ഞു അല്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മളും എല്ലാവരും തന്നെ. നമുക്കറിയാം ഇത് ഇന്ദ്രിയ വിഷം നമ്മളെ അപകടത്തിലേക്ക് കൊണ്ട് ചെന്ന് ചാടിക്കും എന്ന് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആ സ്വാദിനു വേണ്ടി എങ്ങനെയാണോ മീൻ ചൂണ്ടയിൽ തൻ്റെ വായ കോർത്തത് എന്നതുപോലെ നമ്മളും ഇന്ദ്രിയ വിഷയങ്ങൾക്ക് അടിമയായി നമ്മുടെ ജീവിതം നശിപ്പിച്ചു കളയുകയാണ്. അതുകൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആഗ്രഹം ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിലെ വിലങ്ങുതടികളാണ് എന്നാണ് ഭഗവാൻ അർജുനന് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു കൊടുക്കുന്നത്. 35-ാമത്തെ ശ്ലോകം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ, ഗുണമില്ലാത്തതാണെങ്കിൽ കൂടിയും സ്വന്തം ധർമ്മം ശ്രേയസറ്റതാണ്. ശ്രേയാൻ സ്വധർമ്മോ, ഗുണമില്ലാത്തതാണ് എങ്കിൽ കൂടിയും സ്വന്തം ധർമ്മം, താൻ ചെയ്യേണ്ട കടമ തന്നെയാണ് ഏറ്റവും ശ്രേയസ് തരുന്നത്. പരധർമാത് സ്വ അനുഷ്ഠിതാത്, പരധർമ്മം നന്നായി ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സ്വന്തം ധർമ്മം ചെയ്യുന്നത്. സ്വധർമ്മേ നിധനം ശ്രേയ, സ്വധർമ്മത്തിൽ നിധനം മരണമാണെങ്കിൽ പോലും അത് ശ്രേയസാണ്. പട്ടാളക്കാർ എത്ര പേരാ മരിച്ചല്ലേ? സ്വന്തം കർമ്മം നിർവഹിക്കാൻ പോകുന്ന വഴിയിലായിരുന്നു അവരുടെ അന്ത്യം. ഏറ്റവും ശ്രേയസ്കരമായിട്ടാണ് എല്ലാവരും അതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് സ്വധർമ്മത്തിൽ മരണവും ശ്രേയസാണ്. പരധർമ്മോ ഭയാവഹ, പരധർമ്മം അത്യന്തം ഭയാവഹവുമാണ്.
തെറ്റോടുകൂടി ആണ് എങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വന്തം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നാശം സംഭവിച്ചാൽ പോലും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരമാണ് അത് എന്നും അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ് എന്നുമാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനനെ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.